നമസ്കാരം. രാഷ്ട്രപതി അനുമതി നിഷേധിച്ച ബില്ലിന്റെ അടിസ്ഥാനത്തിൽ സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ നിയമനത്തിന് സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച സർക്കാർ നടപടി നിയമവിരുദ്ധമെന്ന് രാജ്ഭവന്റെ വിലയിരുത്തൽ. ഗവർണറുടെ അധികാരം കവർന്നെടുക്കുന്ന ഈ ഉത്തരവ് ബൈ ഓർഡർ ഓഫ് ഗവർണർ എന്ന പേരിലാണ് ഇറക്കിയത്. ഉന്നത വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് പകരം അഡീഷണൽ സെക്രട്ടറി ഉത്തരവിറക്കിയതും ശ്രദ്ധേയമായി. തന്റെ അധികാരം കവരുന്ന ഉത്തരവ് ബൈ ഓർഡർ ഓഫ് ഗവർണർ എന്ന പേരിൽ ഇറക്കിയതിൽ ഗവർണർ വിശദീകരണം തേടിയാൽ സർക്കാർ പ്രതിസന്ധിയിലാകും. രാഷ്ട്രപതിയുടെ തീരുമാനവും യു ജി സി ചട്ടങ്ങളും കീഴ്വഴക്കവും ലംഘിച്ച് ഉത്തരവിറക്കുന്നതിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി ഒഴിവായതാണ് ശ്രദ്ധേയം. എല്ലാ സർക്കാർ ഉത്തരവുകളും ബൈ ഓർഡർ ഓഫ് ഗവർണർ എന്നാണ് ഇറക്കുന്നതെങ്കിലും ഈ ഉത്തരവ് ഗവർണറുടെ അധികാരം കവരുന്നതാണ് എന്നതാണ് പ്രശ്നം സങ്കീർണമാക്കുന്നത്. ഗവർണറുടെ ഓഫീസാണ് ഇതുവരെ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് വിജ്ഞാപനം ഇറക്കിയിരുന്നത്. ഇത് സംബന്ധിച്ച പത്രപരസ്യം ഉന്നത വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി നൽകും. അപേക്ഷകൾ ക്രോഡീകരിച്ച് കമ്മിറ്റി വിളിച്ചുകൂട്ടുന്നത് കൺവീനർ കൂടിയായ ഉന്നത വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറിയോ ചീഫ് സെക്രട്ടറിയോ ആയിരിക്കും. എന്നാൽ സുപ്രീം കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ വി സി നിയമനത്തിൽ സർക്കാർ ഇടപെടാൻ പാടില്ല. ഈ സാഹചര്യത്തിൽ ഗവർണറും രാജ്ഭവനും വി സി നിയമനത്തിന് നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുകയായിരുന്നു. അതിനിടെ നിയമക്കുരുക്കിൽപ്പെടുത്തി വി സി നിയമനം നീട്ടാനുള്ള തന്ത്രത്തിന്റെ ഭാഗമാണ് നടപടിയെന്ന് ആക്ഷേപമുണ്ട്. സെർച്ച് കമ്മിറ്റിയിലേക്കുള്ള യു ജി സി പ്രതിനിധിയുടെ പേര് ചാൻസലറുടെ ഓഫീസിനെ യു ജി സി അറിയിച്ചതായി സർക്കാർ ഉത്തരവിലുണ്ട്. സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുന്നത് ചാൻസലർ ആണെന്ന ധാരണയിലാണ് യു ജി സി നടപടിയെന്ന് വ്യക്തം. യു ജി സി ചട്ടം അനുസരിച്ച് സെർച്ച് കമ്മിറ്റിയിൽ സർവകലാശാല പ്രതിനിധി നിർബന്ധമില്ല. അക്കാദമിക് വിദഗ്ധർക്ക് ഒപ്പം യു ജി സി പ്രതിനിധിയെ കൂടി ഉൾപ്പെടുത്തി കമ്മിറ്റി രൂപീകരിക്കാനാണ് ഗവർണർ തീരുമാനിച്ചിരുന്നത്. ഗവർണറുടെ ഈ നീക്കത്തെക്കുറിച്ച് അറിവ് ലഭിച്ച സർക്കാർ സ്വന്തം നിലയിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുകയായിരുന്നു. കേരള സർവകലാശാലയിൽ മന്ത്രി ആർ ബിന്ദുവിന്റെ അധ്യക്ഷതയിൽ കൂടിയ സെനറ്റിന്റെ തീരുമാനം ചട്ടവിരുദ്ധമാണെങ്കിലും വീണ്ടും സെനറ്റ് വിളിച്ച് പ്രതിനിധിയെ നിശ്ചയിക്കേണ്ട എന്നാണ് വി സിയുടെ നിലപാട്. അങ്ങനെ ഒരു നടപടി ഗവർണർ നിർദ്ദേശിച്ചിട്ടുമില്ല. നിയമന അധികാരിയായ ഗവർണറെ മറികടന്നുകൊണ്ടായിരുന്നു സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ നിയമനത്തിന് സെർച്ച് കമ്മിറ്റി രൂപവൽക്കരിക്കാൻ കഴിഞ്ഞ ദിവസം സർക്കാർ തീരുമാനമായത്. വി സിമാരെ നിയമിക്കാൻ ഗവർണർക്ക് നിർദ്ദേശം നൽകണമെന്ന ഹർജി വ്യാഴാഴ്ച പരിഗണിക്കാനിരിക്കെയായിരുന്നു സർക്കാരിന്റെ നീക്കം. നിയമസഭ പാസാക്കിയ രാഷ്ട്രപതി അംഗീകാരം തടഞ്ഞുവെച്ചിട്ടുള്ള ബില്ലിലെ വ്യവസ്ഥകൾ അനുസരിച്ചാണ് സർക്കാർ ഇപ്പോൾ സെർച്ച് കമ്മിറ്റി രൂപവൽക്കരിച്ചത്. അതേസമയം പുതിയ നിയമക്കുരുക്കിലൂടെ വി സി നിയമനം ഗവർണറുടെ കാലാവധി കഴിയുന്നതുവരെ നീട്ടുക എന്ന ലക്ഷ്യം വെച്ചാണ് ഉത്തരവെന്ന് ശക്തമായ ആരോപണമുണ്ട്. കേരള വി സി നിയമനത്തിൽ നിയമാനുസരണം സെർച്ച് കമ്മിറ്റി രൂപവൽക്കരിക്കാൻ ഗവർണർക്ക് അനുമതി നൽകിക്കൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവ് നിലവിലുണ്ട്. യു ജി സിയുടെ രണ്ടായിരത്തി പതിനെട്ട് റെഗുലേഷൻ പ്രകാരം യു ജി സി നോമിനിയെയും അക്കാദമിക് മേഖലയിലുള്ളവരെയും മാത്രം ഉൾപ്പെടുത്തി സെർച്ച് കമ്മിറ്റി രൂപവൽക്കരിക്കാൻ വ്യവസ്ഥ ചെയ്യുന്നു. അതനുസരിച്ച് ഗവർണർ സെർച്ച് കമ്മിറ്റി രൂപവൽക്കരിക്കും എന്നതുകൊണ്ടാണ് സർക്കാർ സ്വയം സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് ഉത്തരവിറക്കിയതെന്ന് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ആരോപിച്ചു.